AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ഏഹ്, വാണിയപ്പാറ ഉണ്ണി ഈ ഉണ്ണീശോ പള്ളിയുടെ ഏഹ്, മുന്നിലാണ്. തിങ്കളാഴ്ച പുലർച്ചെ, ഞായറാഴ്ച രാത്രി തിങ്കളാഴ്ച പുലർച്ചെയോടെ ഇവിടെ കടുവ ഇറങ്ങിയെന്നാണ് ഇപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരൊക്കെ വളരെ ആശങ്കയിലാണുള്ളത്. എന്താണ് ഈ നാട്ടുകാർക്ക് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
പ്രദേശത്ത് കാട് പിടിച്ച് കിടക്കുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഉടമസ്ഥന്മാർ അത് വെട്ടി തെളിക്കുന്നില്ല. കാട് പിടിപ്പിച്ച് വന വനപ്രദേശത്തോട് ചേർന്ന് അതിൽ അതിർത്തി മേഖലയിലുള്ള ഇത്തരം കാട് പിടിച്ച സ്ഥലങ്ങൾ വെട്ടിത്തെളിച്ച് സൂക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്വം സ്ഥലത്തിൻ്റെ ഉടമകൾക്ക് വേണ്ടതാണ്. അത് നടക്കുന്നില്ലെങ്കിൽ പഞ്ചായത്തോ സർക്കാരോ ഇത്തരം സ്ഥലങ്ങൾ വെട്ടിത്തെളിച്ച് ആളുകൾക്ക്, ഈ കാട്ടുമൃഗങ്ങൾക്ക് അവിടെ താമസിക്കാനോ അല്ലെങ്കിൽ അവിടെ ജീവിക്കാനോ ഉള്ള സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയും കൂടി സംവിധാനം ഏർപ്പെടുത്തേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
തന്നെ ഉള്ളു ഇവിടെ താമസിക്കുന്നത്. അച്ഛന് തന്നെ ഒരു സുരക്ഷിതമില്ല, അച്ഛന് തന്നെ ഒരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ പള്ളി വരുന്നവരൊക്കെ എങ്ങനെ പള്ളി വരാൻ പറ്റും? പേടിച്ചിട്ട് ഇതേ അവസ്ഥയാണെങ്കിൽ ഇങ്ങനത്തെ ഈ വന്യമൃഗങ്ങൾ ഇറങ്ങി ശല്യം ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഫോറസ്റ്റുകാരും എന്തെങ്കിലും അടിയന്തരമായിട്ട് അതിന് നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ പറയാ എനിക്ക് പറയാനുള്ളത്.
താമസിക്കുന്ന ജനങ്ങളുടെ ഭയം മാറ്റണം എത്രയും പെട്ടെന്ന്. അതിന് ആദ്യമായി ഇടപെടേണ്ടത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്.
മുൻവശത്തുള്ള ഗ്രൗണ്ടിലാണ് ഇന്നലെ വെളുപ്പിന് ഇന്ന് വെളുപ്പിന് ഈ പുലിയാണോ കടുവയാണോ സംശയത്തിൽ ഇവിടെ ചില കാൽപ്പാടുകൾ കാണുന്നു. പിന്നെ ഇന്നലെ രാത്രിയിൽ രണ്ട് ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേനും എൻ്റെ പട്ടി നന്നായിട്ട് കുരച്ചിരുന്നു. പിന്നെ ഈ പരിസരത്തു നിന്ന് രണ്ടാഴ്ച മുമ്പ് സിബി തോട്ടത്തിൽ വാണിവില ജോയി മുതലായവരുടെ പട്ടികൾ രണ്ടെണ്ണത്തിനെ പിടിച്ചു പോയി. അതുകൂടാണ്ട് ഈ പരിസരത്തുള്ള പത്തോളം പട്ടികളെ ഇപ്പോൾ കാണാനില്ല. ഓരോരുത്തരുടെ വീട്ടിൽ നിന്നുള്ള പട്ടികളെ കാണാനില്ല. അപ്പോൾ ഇത് നിരന്തരമായിട്ട് ഇവിടെ കടുവയുടെ അല്ലെങ്കിൽ പുലിയുടെയാണോ ശല്യം ഇവിടെ ഉണ്ട്. നാട്ടുകാരെല്ലാം വളരെ ഭയാശങ്കയിലാണുള്ളത്. ഗവൺമെൻറ് തലത്തിൽ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും അടിയന്തരമായിട്ട് ഇക്കാര്യത്തിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി അവർ കൂട് എന്തെങ്കിലും നിർമ്മിച്ച് കൂട് കൊണ്ടുപോയി വെച്ച് ഇതിനെ പിടിക്കാനുള്ള സംവിധാനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നാട്ടുകാർ മൊത്തം ആശങ്കയിലാണ്. ഇവിടെ നൂറുകണക്കിന് കുട്ടികൾ സ്കൂളിൽ പോകുന്നവരുണ്ട്. ഈ പ്രദേശം മുഴുവൻ കാടുകളാൽ ചുറ്റപ്പെട്ട സ്ഥലമാണ്. രണ്ട് ക്രഷർ യൂണിറ്റിൻ്റെ പത്ത് ഇരുന്നൂറ്റമ്പത് ഏക്കർ വീതമുള്ള സ്ഥലങ്ങൾ മുഴുവൻ വൻ കാടായിട്ട് കിടക്കുകയാണ്. അതിനകത്ത് അങ്ങനെ ക്യാമ്പ് ചെയ്യുന്നതാണെന്ന് സംശയമുണ്ട്. ഇവിടുന്ന് ഓരോ ദിവസവും ഇങ്ങനെ ജീവികൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ഫോറസ്റ്റുകാർ വന്ന് അന്വേഷണം നടത്തി പറഞ്ഞ നാല് പട്ടികളെയെങ്കിലും കൊണ്ടുപോയെങ്കിലേ പിന്നെ ഇവരുടെ ഗേജ് കൂട് വെക്കാൻ പറ്റുള്ളൂ എന്ന ഒരു റിപ്പോർട്ടാണ് ഇവർ പറഞ്ഞിട്ട് പോയതെന്നാണ് വാർഡ് മെമ്പറായിട്ടുള്ള ഷീ പിന്നെ മെമ്പർ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണെന്ന് പറഞ്ഞാലും ആൾക്കാരെ പിടിക്കുന്നത് വരെ കാത്തു നിൽക്കാണ്ട് ഇതിന് ശാശ്വതമായ പരിഹാരം കാണാൻ വേണ്ടി അടിയന്തരമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും ബന്ധപ്പെട്ട അധികാരികൾ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. കൂട് വെച്ച് ഈ സാധനത്തെ പിടിക്കാനുള്ള സംവിധാനം അടിയന്തരമായിട്ട് ചെയ്യണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളും പിള്ളേരും എല്ലാവരും ആ ഭയാശങ്കയിലാണുള്ളത്.
നിങ്ങളിപ്പോൾ ഫോറസ്റ്റുകാർ വിവരം അറിയിച്ചിരുന്നോ ഇന്ന് ഇവിടെ?
എന്ത് പറഞ്ഞു?
അവർ ഉടനടി വരാമെന്നാണ് പറഞ്ഞത്. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ അവരിവിടെ എത്താമെന്നാണ് പറഞ്ഞേക്കുന്നത്.
വരാന്ന്. കടുവ തന്നെയാണെന്നാണ് നിങ്ങളെ സംശയം?
കടുവ തന്നെയാണ് എന്നാണ് നമ്മുടെ
കടുവ തന്നെയാണ്. ഇന്നലെ രാത്രിയിൽ കരച്ചിൽ കേട്ടിരുന്നു. ഈ പിന്നെ സിബിയുടെ വീട്ടിലെ പിന്നെ രാത്രിയിൽ ആ സിബിയുടെ വൈഫ് ഈ കടുവ കാർന്ന ഒച്ച കേട്ടെന്ന് പറഞ്ഞു, ശബ്ദം കേട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ പള്ളിയുടെ പരിസരത്ത് വരുന്നത്.
പരിസരം
കഴിഞ്ഞ ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നെയാണ് നമ്മുടെ തൊട്ടപ്പുറത്തെ സിബി തോട്ടത്തിൻ്റെ വീട്ടിൽ കടുവ ഇറങ്ങി പട്ടീനെ പിടിച്ചെന്ന് പറഞ്ഞു. അതിനോടനുബന്ധിച്ചാണോ ആ കടുവ തന്നെയാണോ ഇവിടെ വന്നതെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ ഇവിടെ ശരിക്കും നമ്മുടെ പള്ളിയുടെ മുറ്റത്താണ് ഈ കടുവയാണോ പുലിയാണോ നമുക്കറിയത്തില്ല, സംശയിക്കുന്ന ഈ ജീവി വന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് അന്ന് നമ്മൾ ആവശ്യപ്പെട്ടത് ഫോറസ്റ്റർമാരോട് ഒന്നെങ്കിൽ കൂട് വെക്കണം, അല്ലെങ്കിൽ സി സി ടി വി അങ്ങനെയുള്ള സംവിധാനത്തിലേക്ക് പോയെങ്കിലേ നമുക്കിതെന്ത് ജീവിയാണെന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ എന്നാണ് നമ്മളന്ന് സംസാരിച്ചത്. പക്ഷേ പിന്നെ നമ്മുടെ ഈ ഇതിൻ്റെ ചുറ്റിലും രണ്ട് കോറകളുണ്ട്, മൊത്തം കാട് കയറി മൂടിക്കിടക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കാം ഈ ജീവി എങ്ങോട്ടും മാറിപ്പോകാത്തത്. ഈ പ്രദേശത്ത് തന്നെ ഉണ്ടെന്നാണ് നമ്മുടെ നിഗമനം തന്നെ. ഇന്നിവിടെ ഇവിടെ അല്ലായിരുന്നു കുർബാന, അതുകൊണ്ടാണ് നമുക്കിത് കണ്ടെത്താൻ സാധിച്ചത്. ഈ വണ്ടി കയറി ഇറങ്ങിപ്പോകാത്ത കൊണ്ടാണ് മിക്കവാറും എനിക്ക് തോന്നുന്നത് ഇത് കടുവ തന്നെയാണെന്നാണ് നമ്മുടെ ഏറ്റവും നല്ല നിഗമനം. പക്ഷേ ഇതിനകത്ത് നമ്മൾ നാട്ടുകാർ ഒന്നടങ്കം ഇതിനകത്ത് പ്രതിഷേധിക്കുന്നുണ്ട്. നമുക്ക് ഇനിയെങ്കിലും ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകാത്തക്ക വിധത്തിൽ കൂട് വെക്കാനോ എന്തെങ്കിലും ഒരു നിർബന്ധമായ ഒരു സംഭവത്തിലേക്ക് വരണമെന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്.
ഒരു സംവിധാനം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുണ്ടാകണം. ഭീതിയോടുകൂടി ആൾക്കാർ ജീവിക്കുന്നു.
നാട്ടുകാരാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. വാർഡ് മെമ്പർ ഉൾപ്പെടെ ഇപ്പോൾ വളരെ ഇവരുടെ ഇവിടുത്തെ നാട്ടുകാരുടെ ആശങ്ക പങ്കുവച്ചിട്ടുണ്ട്. കുറച്ച് ആഴ്ചകളിലായി ഇവിടെ വളർത്തുന്നതായി ഉൾപ്പെടെ വന്യജീവി ആക്രമിക്കുന്ന സ്ഥിരം ഒരു രീതിയായി മാറിയിരിക്കുകയാണ് ഈ പ്രദേശങ്ങളിൽ. അപ്പോൾ ജനങ്ങൾ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇപ്പോൾ ഇവർ അറിയിച്ചിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഈ ഉണ്ണീശോ പള്ളി മുറ്റത്ത് എത്തുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ, വാണിയപ്പാറയിലെ ജനങ്ങൾ ഒന്നടങ്കം ആശങ്കയിലാണുള്ളത്. ക്യാമറമാൻ ഷിജു അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.